Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്ന് മാർച്ച് 25-ാം തീയതിയാണ്. അതായത് ഞങ്ങളുടെ വിവാഹ വാർഷിക ദിവസം, വെഡിങ് ആനിവേഴ്സറി ഡേ ആണ് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് രാവിലെ തന്നെ വന്നേക്കുന്നത് ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിലാണ്. അതായത് നമ്മുടെ എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കര എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ചോറ്റാനിക്കര ദേവീ ക്ഷേത്രമുള്ളത്. അവിടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിന് കാരണം എന്താണെന്നറിയോ? കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ കല്യാണം, അതായത് താലികെട്ടൽ ചോറ്റാനിക്കര അമ്മയുടെ മുന്നിൽ വെച്ചിട്ടായിരുന്നു. അത് നമ്മൾ ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ പറ്റുന്ന പോലെ തന്നെ കേട്ടോ. ഇന്ന് കുറേ നാൾ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ വിദേശത്തായിരുന്നു. പക്ഷേ നാട്ടിൽ സെറ്റിൽ ചെയ്തതിന് ശേഷം എല്ലാ വർഷവും തന്നെ പറയാം, ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിൽ നിന്നാണ് നമ്മുടെ വിവാഹ വാർഷിക ദിവസത്തിന്റെ ആ ഒരു ദിവസം തന്നെ ഞങ്ങൾ തുടങ്ങുന്നത്. എല്ലാ വർഷവും വരാറുണ്ട്. കഴിഞ്ഞൊരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഇവിടെ വലിയ ആഘോഷ പരിപാടികളായിരുന്നല്ലോ, മകം തൊഴലിന്റെ എല്ലാം അതിന്റേതായ ഒരു തോരണങ്ങളും അലങ്കാരങ്ങളും എല്ലാമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് അകത്ത് ചെന്ന് അമ്മയുടെ അനുഗ്രഹം വാങ്ങാനായിട്ട് അകത്തേക്ക് കയറാം. അപ്പോൾ ഇതാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ കല്യാണം, അതായത് താലികെട്ടൽ നടന്നത്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി ദേവിയോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം നേരെ പുറകു ഭാഗത്തായിട്ട് കിഴക്കാവിൽ ഭഗവതി ക്ഷേത്രമുണ്ട്. ചോറ്റാനിക്കര അമ്പലത്തിന് നേരെ പുറകിൽ തന്നെയാണ് കേട്ടോ. നേരെ ബാക്കിൽ ഒറ്റ കോമ്പൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ ദേ അങ്ങോട്ടേക്ക് നടന്നു പോയപ്പോൾ നമ്മൾ കണ്ടതുണ്ടല്ലോ, ഒരു ആന അവിടെ കൂടെ ഇങ്ങനെ പോവുകയാണ്. ഇതിന്റെ പ്രത്യേകത പിടിയാനയാണ് കേട്ടോ. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ പിടിയാനയാണിത്. പിന്നെ ഈ ഒരു തോരണമായിട്ട് കതിർമണ്ഡപം കണ്ടപ്പോൾ എന്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് എന്താണെന്നറിയോ? വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ താലികെട്ടിൽ ഈ മണ്ഡപത്തിൽ വെച്ചിട്ടായിരുന്നു, ഈ കതിർ മണ്ഡപത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിൽ എല്ലാ താലികെട്ടിലും ഈ ഒരു കതിർ മണ്ഡപത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ കുറേ നേരം അവിടെ നിന്നുപോയി ഞങ്ങൾ രണ്ടാളും കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ താലികെട്ടിൽ നടന്ന ആ സ്ഥലത്ത് തന്നെ അതേ ദിവസം അതേ ഒരു സമയത്ത് ഞങ്ങൾക്കവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ദേ നമ്മൾ ദേവിയെ കണ്ട് തൊഴുത ശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു അര കിലോമീറ്റർ ദൂരെയായിട്ട് ഇവിടെ റെസ്റ്റോറൻറ്റ് കണ്ടു. നമ്മുടെ വൃന്ദാവൻ റെസ്റ്റോറന്റ് ആണ് കേട്ടോ. നല്ല റെസ്റ്റോറന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നേരെ ദേ അകത്തേക്ക് കയറി ഒരു ഗീ റോസ്റ്റും മസാല ദോശയും അതുപോലെ പ്ലെയിൻ ദോശയും അങ്ങനെ ഈ മൂന്നെണ്ണമാണ് ഞങ്ങൾ മൂന്ന് പേരും വാങ്ങിച്ചത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ വീട്ടിൽ പോയി എല്ലാവരെയും കണ്ട ശേഷം തിരിച്ചിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. അയ്യങ്കണ്ടായിരത്തെ ദേവീക്ഷേത്രം എന്ന് പറയും കടവന്ത്രയിൽ. അവിടെ ഒന്ന് കയറി. അത് കഴിഞ്ഞിട്ട് നേരെ വന്ന പനമ്പള്ളി നഗർ നാച്ചുറൽസിലേക്കാണ്. ഈ നാച്ചുറൽസിനെ ഒരു വിശദമായൊരു വീഡിയോ തന്നെ ഞാൻ എന്റെ വ്ളോഗ്സിൽ, എന്റെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. കുടുംബത്തോടൊപ്പം ഒരു ഔട്ടിംഗ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, നാച്ചുറൽസിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഒറിജിനൽ ആയിട്ടുള്ള ഫ്രൂട്ട്സിന്റെ ആ ഒരു പൾപ്പ് വെച്ച് മാത്രം ഉണ്ടാക്കുന്ന ഐസ്ക്രീമാണ്. അല്ലാതെ വേറെ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഐസ്ക്രീംസ്, നമുക്ക് സാധാ ഐസ്ക്രീം കടകളിൽ കിട്ടാത്ത തരത്തിലുള്ള ഐസ്ക്രീമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതും സീസണൽ ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് ഐസ്ക്രീം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഐസ്ക്രീം, ഇപ്പോൾ ചക്കയുടെ ഐസ്ക്രീം ഈ സമയത്ത് കഴിച്ചാൽ ഒരു 3 മാസം കഴിഞ്ഞ് നമ്മൾ ചെന്നാൽ ചക്ക ഐസ്ക്രീം ഉണ്ടാവില്ല, അതിന് സീസൺ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് വാൾനട്ടിൻ്റെ ആയിരുന്നു, റോസ് പെറ്റൽസ് ആൻഡ് വാൾനട്ട് ആയിരുന്നു, സൂപ്പർ ആട്ടോ. അതുപോലെ തന്നെ ഫിഗ് ആൻഡ് ഹണിയും അടിപൊളിയാണ്. അതെല്ലാം കഴിഞ്ഞ് വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പോൾ ഒരു ഗിഫ്റ്റ് വേണമല്ലോ. അപ്പോൾ ഒരു ഡ്രസ്സ് വാങ്ങിക്കാൻ നേരെ വന്ന മിലാൻ ഡിസൈനിലേക്കാണ്. ഇത് ഗ്രൗണ്ടിൻ്റെ MG road ഗ്രൗണ്ടിൻ്റെ ഓപ്പോസിറ്റാണ് മിലാൻ ഡിസൈൻ. ഞാൻ എറണാകുളത്ത് ജനിച്ചു വളർന്ന ആളാണെങ്കിലും ഞാൻ ഇന്ന് വരെ മിലാൻ ഡിസൈനിൽ വന്നിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ഇവിടെ നിന്നായാലോ. അപ്പോൾ മിലാനിൽ വന്നു. അവിടെ ചെന്നപ്പോൾ ഈ ഒരു ഫസ്റ്റ് നമ്മൾ കാണുന്ന ഷോപ്പിൽ നല്ല അടിപൊളിയായിട്ട് മെറ്റീരിയൽ മുറിച്ചെടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു കടയാണ്. അപ്പോൾ മിലാൻ്റെ തന്നെ തൊട്ടിപ്പുറത്ത് മാസ്റ്റർ പീസ് മിലാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ചുരിദാർ മെറ്റീരിയൽസ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് കയറി ഒരു സെലക്ഷൻസ് ആയിരുന്നു ദൈവമേ, നമുക്ക് കണ്ണഞ്ചി പോകുന്ന സെലക്ഷൻസ് ആണ്. അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ ഈ ഒരു മിലാൻ ഡിസൈനിലുള്ളത്. ഇത് കണ്ടോ, നമ്മൾ ഡോൾസിൻ്റെ മുമ്പിൽ തന്നെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത് തന്നെ കണ്ടറിയാം, ഒരു എക്സ്ട്രാ ഓർഡിനറി ആണ് ഇവിടുത്തെ എല്ലാ കളക്ഷൻസും. നമുക്ക് അകത്തേക്ക് കയറാം. അപ്പോൾ ഇവിടെ അകത്തേക്ക് കയറുമ്പോൾ നേരെ വരുമ്പോൾ നമ്മൾ കാണുന്നത് ഒറിജിനൽ കാഞ്ചീപുരം പട്ടിൽ വ്യത്യസ്തമായ വർണ്ണങ്ങളിൽ തീർത്തിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ് ഇതെല്ലാം. ഇതെല്ലാം ഒറിജിനൽ ഫ്രം കാഞ്ചീപുരമാണ്. അപ്പോൾ ഞാൻ ആ വയലറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്ന സെയിൽസ് ലേഡിയോട് ചോദിച്ചു, ഇതിൻ്റെ തന്നെ വേറെ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ആ മഞ്ഞ അവൈലബിൾ ആണ്. ആ മഞ്ഞയാണ് തൊട്ടിപ്പുറത്തെ ഒരു ഡോളിൻ്റെ മെത്തേഡിലുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഈ ബ്ലൂ നല്ല അടിപൊളി അല്ലേ ബ്ലൂ കാണാൻ. പക്ഷേ ഇതൊക്കെ ഒറിജിനൽ കാഞ്ചീപുരമാണ് കേട്ടോ. നമ്മുടെ കാഞ്ചീപുരം പട്ടുസാരി ഉണ്ടല്ലോ, കൂടുതലും ഈ ബ്രൈഡ്സിന് സ്യൂട്ട് ചെയ്യുന്നതാണ് ഇതെല്ലാം, കല്യാണ മണവാട്ടികൾക്കുള്ളതാണ്. പക്ഷെ അടിപൊളിയല്ലേ കാണാനായിട്ട്. ഇത് കണ്ടോ അതിൻ്റെ ആ ഒരു എടുപ്പ്, ശരിക്കും ഒരു കാഞ്ചീപുരം പട്ടുസാരിയുടെ പോലെ അതേ മെറ്റീരിയലിൻ്റെ ചുരിദാറാണ് ഇതെല്ലാം. അപ്പോൾ അങ്ങനെ ഈ മെറ്റീരിയലിൻ്റെ കളക്ഷൻസും സെലക്ഷൻസും എല്ലാം കണ്ടു. ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി, നമ്മൾ നിന്ന് പോകും കണ്ട അത്തരത്തിലുള്ള ഡിസൈൻസ് ആണ് കേട്ടോ മിലാൻ ഡിസൈനിന് സ്വന്തമായിട്ടുള്ളത്. ഇത് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കാണുന്നതാണ് ഈ കാഞ്ചീപുരത്തിൻ്റെ സെലക്ഷൻസ്. അത് കഴിഞ്ഞ് നേരെ മുകളിലേക്ക് കയറി പോയപ്പോൾ ഇവിടെ ജോർജറ്റ് മെറ്റീരിയൽസിൻ്റെയാണ്. എല്ലാത്തിലും ഒരു വ്യത്യസ്തതയുള്ള ഡിസൈൻസ് ആണ്, എക്സ്ട്രാ ഓർഡിനറി തന്നെ പറയാം മിലാൻ. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഷീമാട്ടിയിലേക്ക് വന്നു കേട്ടോ. ഷീമാട്ടി എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ MG റോഡിലാണ്, നമ്മുടെ മെട്രോ സ്റ്റേഷൻ്റെ അടുത്താണ്. ഇതൊക്കെ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ്. ഷീമാട്ടിയിലേക്കും അതുപോലെ മിലാനിലേക്കും പോകാനൊക്കെ വളരെ സൗകര്യപ്രദമാണ് കേട്ടോ. അതാ ഷീമാട്ടിലേക്ക് കയറുമ്പോൾ തന്നെ എൻട്രൻസിൽ നല്ലപോലെ ഡിസ്പ്ലേ. ഇതൊക്കെ മണവാട്ടികൾക്കെല്ലാം ഗൗണാണ് കേട്ടോ ഇതെല്ലാം. ഞാൻ ഈ മുകളിലേക്ക് ചുരിദാർ സെക്ഷനിലേക്ക് കയറിയപ്പോൾ എനിക്ക് ഈ മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് മൊഡാൽ സിൽക്കാണ്, ഭയങ്കര സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. പിന്നെ അതുപോലെ ദേ ഇത്തരം ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു പുതിയൊരു ട്രെൻഡായിട്ട് തോന്നി. ആ ഒരു മെറൂൺ ഉണ്ടല്ലോ, അപ്പോൾ അതും എടുത്തു. അങ്ങനെ രണ്ടെണ്ണമാണ് കേട്ടോ ഇപ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്തത്. പിന്നെ ഇതെല്ലാം ഇവിടുത്തെ കളക്ഷൻസ് ആണ്. ഇതെല്ലാം നമ്മുടെ കലങ്കാരി മോഡലിൽ ഇക്കത്ത് ഡിസൈൻ അത് മിക്സ് ചെയ്താണ്. എൻ്റെ ഷോളാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു വ്യത്യസ്തമായ ഷോളല്ലേ, നല്ല അടിപൊളി സെലക്ഷൻസ് എല്ലാം വരുന്നത് ഷീമാട്ടിയിൽ. അപ്പോൾ ഷീമാട്ടിലെ ഡ്രസ്സുകളുടെ വ്യത്യസ്തമായ കളക്ഷൻസും ആ ഒരു എക്സ്ട്രാ ഓർഡിനറി കളക്ഷൻസ് എല്ലാം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ആയിട്ട് ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണാൻ മറക്കരുത് കേട്ടോ. നേരെ ഓപ്പോസിറ്റേക്ക് നോക്കിയപ്പോൾ നമ്മുടെ അബാദ് പ്ലാസ. അപ്പോൾ വിചാരിച്ചു വെഡിങ് ആനിവേഴ്സറിക്ക് ഏറ്റവും പ്രത്യേകത എന്താ, നല്ല അടിപൊളി ലഞ്ചാണല്ലോ. അപ്പോൾ നേരെ അബാദ് പ്ലാസയിലേക്ക് വന്നു. അബാദ് പ്ലാസയിൽ നമ്മൾ എത്തിയപ്പോൾ ഒരു 2:30 കഴിഞ്ഞുകൊണ്ട് തന്നെ ലഞ്ചിൻ്റെ സമയം കഴിഞ്ഞു പോയി. അപ്പോൾ ഭയങ്കര കഷ്ടം തോന്നി കേട്ടോ. എന്നാലും കുഴപ്പമില്ല. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ അബാദിൻ്റെ തന്നെ കനോപ്പി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവരുടെ സെയിം ആ ഒരു ഹോട്ടലിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ, സെയിം ബിൽഡിങ്ങിലാണ്. അപ്പോൾ നമ്മൾ അവിടെ കയറി കനോപ്പിയിലാണ്. ഒരു 2:30-ക്ക് ശേഷം ഫുഡെല്ലാം കനോപ്പിയിലാണ്. അവരുടെ മെയിൻ ഹോട്ടലിൽ ലഞ്ച് ടൈം കഴിഞ്ഞുകൊണ്ട്.
ഇവിടെ സീ ഫുഡിൻ്റെ ഫെസ്റ്റിവലൊക്കെ നടക്കണുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ ഒരു അരമണിക്കൂർ വൈകിപ്പോയി. അപ്പോൾ വിചാരിച്ചു അബാദിൻ്റെ തന്നെ കനോപ്പിയിൽ കയറാം. ഇതെല്ലാവർക്കും അറിയാലോ, MG റോഡിലുള്ള അബാദ് പ്ലാസയാണ്. അപ്പോൾ അതിൻ്റെ കനോപ്പി റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ കയറിയത്. ഇവിടെയാണ് ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ച് സമയം കഴിഞ്ഞാലുള്ള ഒരു 2:30-ക്ക് ശേഷം ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവിടെയായിരിക്കും ഫുഡ്. അപ്പോൾ ദേ വണ്ടി പാർക്ക് ചെയ്തു. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നതിൻ്റെ ആ സൈഡിൽ കൂടിയാണ് ഈ ഒരു കനോപ്പിയിലേക്ക് കയറുന്നത് കേട്ടോ. ചെന്ന് കഴിയുമ്പോൾ ബേക്കറിയുടെ ഒരു കലവറ തന്നെയാണ് ഇവിടെ ഉള്ളത്. ബേക്കറി എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് പപ്സ്, അതുപോലെ കട്ട്ലേറ്റ്, അതുപോലെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് കേട്ടോ. പിന്നെ കുക്കീസ് ആയിട്ടും അങ്ങനെ എല്ലാം ഉണ്ട്. അത് കൂടാതെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ് അങ്ങനെ എല്ലാം അവൈലബിൾ ആണ്. ലഞ്ച്, അതായത് ചോറ് മാത്രമാണ് നമുക്കിവിടെ കിട്ടാത്തത്. ചോറ് കിട്ടണമായിരുന്നെങ്കിൽ അരമണിക്കൂർ മുന്നേ വന്നിരുന്നെങ്കിൽ നമ്മുടെ അബാദിൻ്റെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാമായിരുന്നു. അപ്പോൾ സാരമില്ല, ഫ്രൈഡ് റൈസ് അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാം, ഒരു വ്യത്യസ്തതയാവട്ടെ എന്ന് വിചാരിച്ച് നേരെ നമ്മൾ കനോപ്പിയിലേക്ക് കയറി. മോളിവിടെ വന്നു കഴിഞ്ഞാൽ അറിയാലോ പേസ്ട്രീസിൻ്റെ ആളാണ്. അപ്പോൾ മാക്സിമം മധുരമുള്ള സാധനം അധികം കൊടുക്കാതിരുന്നാണ്. പിന്നെ വിചാരിച്ചു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പോൾ അവളും അടിച്ച് പൊളിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവൾ പിന്നെ തകർത്തു എന്ന് തന്നെ പറയാം. അവൾ കൂടുതൽ ഇങ്ങനത്തെ മധുരമുള്ള സാധനങ്ങളാണ്, പിള്ളേരുടെ സ്വഭാവം അറിയാലോ, സ്വീറ്റ്സ് ആയിരിക്കുമല്ലോ കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ചെന്നപ്പോഴത്തേന് ബർഗേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പാസ്ത അങ്ങനെ എല്ലാം നമുക്കിവിടെ കിട്ടും. ന്യൂഡിൽസ് ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, അങ്ങനെ എല്ലാം ഈ കനോപ്പിയിൽ അവൈലബിൾ ആണ്. കൂടുതൽ അപ്പം, ഇടിയപ്പം അങ്ങനെ എല്ലാം നമുക്ക് ചോറും കറിയും ഒഴിച്ച് ബാക്കി എല്ലാം കിട്ടും കേട്ടോ. എല്ലാ ഐറ്റംസും ഇവിടെ നല്ല അവൈലബിൾ ആണ്. ഇവിടെ ഈ ബേക്കറി സെക്ഷനിലുള്ള എല്ലാ പ്രോഡക്ട്സും ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ പുറത്തുനിന്ന് മേടിക്കുന്ന അങ്ങനെ ഒന്നുമല്ല, ഇവിടെ തന്നെയാണ് പ്രൊഡക്ഷൻ എല്ലാം. അതുകൊണ്ട് തന്നെ ഒരു അബാദിൻ്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ആ ഒരു ടച്ച് ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ പ്രോഡക്ട്സിനും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് കാണാനും കഴിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനും സാധിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇതെല്ലാം കണ്ടു നേരെ പോയി നമ്മൾ നമ്മുടെ സീറ്റിൽ പോയിരുന്നു. അപ്പോൾ ഓർഡർ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ അപ്പമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പം ഓർഡർ ചെയ്തു, അതുപോലെ ഇടിയപ്പം ഓർഡർ ചെയ്തു. പിന്നെ മോക്ക് അതിന് നഗറ്റ്സ് മതി, അപ്പം അവൾക്ക് നഗറ്റ്സാണ് ഓർഡർ ചെയ്തത്, ചിക്കൻ നഗറ്റ്സ്. പിന്നെ ഞങ്ങൾ ചെമ്മീൻ റോസ്റ്റും അതുപോലെ കണവ ഫ്രൈ ആണിത്, കണക്കൂന്തൽ ഫ്രൈ, പിന്നെ അപ്പം ഇടിയപ്പം ഇതാണ് വാങ്ങിച്ചത്. അപ്പം ഇടിയപ്പമൊക്കെ ലൈവായിട്ട് നമുക്ക് ചൂട് ചൂടോട് തന്നെ ഉണ്ടാക്കി മേടിക്കും. അതെല്ലാ സ്ഥലങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? അങ്ങനെ ഉണ്ടാക്കി കൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു. ഇടിയപ്പമൊക്കെ നല്ല സോഫ്റ്റ് സോഫ്റ്റ് ഇടിയപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഇടിയപ്പവും ചെമ്മീൻ റോസ്റ്റും കണവ ഫ്രൈയും ഒക്കെ കൂടി ആയപ്പോൾ നല്ല ഗ്രാൻഡായി. പിന്നെ അത് കൂടാതെ മുന്തിരി ജ്യൂസ്, ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ബോയിൽഡ് ഗ്രേപ്പ് ജ്യൂസാണിത്. നല്ല അടിപൊളി ഗ്രേപ്പ് ജ്യൂസ് ആയിരുന്നു. അതേപോലെ തന്നെ ഓറഞ്ച് ജ്യൂസ്, ഇതൊക്കെയാണ് വാങ്ങിച്ചത്. പിന്നെ മോള് ദേ കാരമൽ പുഡിങ്ങും വാങ്ങിച്ചായിരുന്നു. പിന്നെ കുക്കീസിൻ്റെ കുറച്ച് കാര്യങ്ങളും വാങ്ങിച്ചു. നഗറ്റ്സാണ് അവൾ കഴിച്ചത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇനി നേരെ നമ്മൾ തൃശ്ശൂർ വീട്ടിലേക്ക്. തൃശ്ശൂരിലേക്ക് പോകുന്ന വഴിക്ക് നല്ലൊരു നാടൻ തട്ടുകടയിൽ നിർത്തി തട്ടുദോശയും ഓംലേറ്റും ചട്നിയും കഴിക്കാൻ മറന്നില്ല കേട്ടോ. പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കാൻ മറന്നുപോയി എന്ന് ഓർത്തത് ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ സന്തോഷമായി അങ്ങനെ പോയി. അപ്പോൾ ഇതുപോലെ ഒരു നൂറ് നൂറ് വർഷം സന്തോഷത്തോടു കൂടിയും ഒത്തൊരുമയോടു കൂടിയും ഈ മനോഹരമായ ഭൂമിയിൽ ജീവിക്കാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും സർവേശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ എൻ്റെ എല്ലാ വ്യൂവേഴ്സിൻ്റെ അനുഗ്രഹവും ആശീർവാദവും ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye bye friends, stay happy always dears, bye.